പിശാചുണ്ട്, പിശാച് സഹനം കൊണ്ടുവരും. പിശാച് സഹനം കൊണ്ടുവരുന്ന വിധം നിങ്ങൾ ഓർക്കണം. നമ്മുടെ സമ്മതമില്ലാതെ പിശാചിന് നമ്മളെ തകർക്കാൻ പറ്റില്ല. നിങ്ങൾ ഓർത്ത് വെക്കണേ. നമ്മുടെ സമ്മതമില്ലാതെ, നമ്മുടെ സഹകരണമില്ലാതെ, നമ്മുടെ ഇഷ്ടമില്ലാതെ പിശാചിന് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്ന് നമ്മളെ തകർക്കാൻ പറ്റില്ല. അപ്പം ഫലത്തിൽ അവനവൻ്റെ പാപം അവനവൻ്റെ അകൃത്യം, അന്യൻ്റെ പാപം അന്യൻ്റെ അകൃത്യം. ആദ്യത്തെ രണ്ട് വഴികൾ തന്നെയാണ് ഈ നാലാമത്തെ വഴി പിശാച് സഹനം കൊണ്ടുവരുന്നത്. പിശാച് വരുന്നത് എന്തിനാണെന്ന് സുവിശേഷം പറയുന്നുണ്ട്. യോഹന്നാൻ സുവിശേഷം 10:10, അവൻ വരുന്നത് മോഷ്ടിക്കാൻ, കൊല്ലാൻ, നശിപ്പിക്കാൻ. അവൻ വരുന്നത് മോഷ്ടിക്കാൻ, കൊല്ലാൻ, നശിപ്പിക്കാൻ. എന്ത് മോഷ്ടിക്കുന്നു, ആരെ കൊല്ലുന്നു, എന്ത് നശിപ്പിക്കുന്നു എന്നുള്ളത് ഞാനിപ്പം പറയുന്നില്ല. ഇവിടെ ധ്യാനത്തിന് വരുന്നവരോട് അത് വിവരിക്കാറുണ്ട്. സമയക്കുറവുകൊണ്ട് ഞാനത് വിട്ടുകളയുന്നു. നാഹും 2:1 പറയും, വിനാശകൻ നിനക്കെതിരെ വരുന്നു. വിനാശകൻ, നാശം വിതയ്ക്കുന്നവൻ. അവൻ വരുന്നത് മോഷ്ടിക്കാൻ, കൊല്ലാൻ, നശിപ്പിക്കാൻ. യോഹന്നാൻ 10:10, നശിപ്പിക്കാൻ, നാശകൻ. ഈ നാശകൻ നിനക്കെതിരെ വരുന്നു. എന്ത് ചെയ്യണം? കോട്ടകളിൽ പ്രതിരോധം ഏർപ്പെടുത്തണം. കോട്ടകൾ, പഞ്ചേന്ദ്രിയങ്ങൾ. പ്രഭാഷകപുസ്തകം 17:5, 6, 7 വചനങ്ങൾ. കർത്താവ് അവർക്ക് പഞ്ചേന്ദ്രിയങ്ങൾ നൽകി. ആറാമതായി മനസ്സ്, ഏഴാമതായി ബാഹ്യ ഇന്ദ്രിയങ്ങളുടെ വ്യാപാരങ്ങളെ വ്യാഖ്യാനിക്കാൻ യുക്തിബോധം, റീസണിങ് പവർ. പിശാച് ഒരു വ്യക്തിയെ തകർക്കുന്നത് എങ്ങനെയാണ്? പിശാച് ഉള്ളിലേക്ക് പ്രവേശിക്കും. എങ്ങനെ പ്രവേശിക്കും? പഞ്ചേന്ദ്രിയങ്ങളിലൂടെ പാപം മൂലം ഉള്ളിലേക്ക് കടന്നു വരും. എന്നിട്ട് ഉള്ളിൽ നിറയും. ഉള്ളിൽ നിറഞ്ഞിട്ട് നമ്മളെ പാപത്തിലേക്ക് എത്തിക്കും. അതാണ് അവൻ വരുന്നത് മോഷ്ടിക്കാൻ, കൊല്ലാൻ, നശിപ്പിക്കാൻ. ഞാൻ ഒരു വചനം കൂടി പ്രത്യേകം പറഞ്ഞുതരാം. പ്രഭാഷ പുസ്തകം 17-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യം. നിങ്ങൾ ബൈബിൾ നോക്കുമ്പോൾ 5 കാണിയല്ല, ഫുഡ് നോട്ടിലാണ് 5 കിടക്കുന്നത്. ബാഹ്യ ഇന്ദ്രിയങ്ങളുടെ വ്യാപാരങ്ങളെ വ്യാഖ്യാനിക്കാൻ യുക്തിബോധം ദൈവം കൊടുക്കുന്നുണ്ട് മനുഷ്യന്. വചനമാണ് അച്ഛൻ പറയുന്നത്. പ്രഭാഷ പുസ്തകം 17:5, 17:6. ബാഹ്യ ഇന്ദ്രിയങ്ങളുടെ വ്യാപാരങ്ങളെ വ്യാഖ്യാനിക്കാൻ യുക്തിബോധം ദൈവം മനുഷ്യന് കൊടുക്കുന്നുണ്ട്. ബാഹ്യേന്ദ്രിയങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾ, കണ്ണ്. ബാഹ്യേന്ദ്രിയങ്ങളുടെ വ്യാപാരങ്ങൾ എന്താ? കണ്ണിൻ്റെ വ്യാപാരം കാണുക, കാതിൻ്റെ വ്യാപാരം കേൾക്കുക, നാവിൻ്റെ വ്യാപാരം സംസാരിക്കാം. ഇനി ബാഹ്യേന്ദ്രിയങ്ങളുടെ വ്യാപാരങ്ങൾ വ്യാഖ്യാനിക്കുക. കാണണോ വേണ്ടയോ, കേൾക്കണോ വേണ്ടയോ, സംസാരിക്കണോ വേണ്ടയോ, പ്രവർത്തിക്കണോ വേണ്ടയോ, പുകവലിക്കണോ വേണ്ടയോ, മദ്യപിക്കണോ വേണ്ടയോ, ലഹരി ഉപയോഗിക്കണോ വേണ്ടയോ, അശുദ്ധഭാവം വേണോ വേണ്ടയോ. ബാഹ്യേന്ദ്രിയങ്ങളുടെ വ്യാപാരങ്ങളെ വ്യാഖ്യാനിക്കാൻ യുക്തിബോധം, റീസണിങ് പവർ, സുബോധം. പിശാച് ഉള്ളിലേക്ക് കടന്നിട്ട് പിന്നെ പിശാച് ഇതങ്ങ് ഏറ്റെടുത്ത് പിശാചാണ് നയിക്കുന്നത്. പിശാച് പ്രലോഭിപ്പിച്ച് നിന്നെ കൊണ്ട് പാപം ചെയ്യിപ്പിക്കും. അങ്ങനെയെങ്കിൽ കന്നിമൂല നിന്റെ തകർച്ചയ്ക്ക് കാരണമാണ്. എന്നാ പറയാൻ, എനിക്ക് സങ്കടമാണ് പലപ്പോഴൊക്കെ. മനുഷ്യൻ ഈ ഒരു കാലഘട്ടത്തിലും ഇത്ര ദുരന്തത്തിലേക്കും തിന്മയിലേക്കും പോകുന്നത് എന്തുകൊണ്ടാണ് എന്നറിയാൻ പാടില്ല. കന്നിമൂല. കഴിഞ്ഞ ദിവസം വന്ന ഒരു ചേട്ടൻ പറഞ്ഞു, വീട്ടിലെ തകർച്ചയ്ക്ക് കാരണം കന്നിമൂലയിൽ ടോയ്ലറ്റുണ്ട്, അതുകൊണ്ടാണ് ഈ തകർച്ചയ്ക്ക് കാരണം. അതുകൊണ്ട് അത് പൊളിച്ച് മാറ്റി വെച്ചാൽ രക്ഷപ്പെടും. ഇനി ചിലർ വിശ്വസിക്കുന്ന വീടിൻ്റെ ഇരുത്തം അത്ര ശരിയല്ല, അതുകൊണ്ടാണ് വീട്ടിൽ മരണം സംഭവിക്കുന്നത്, അതുകൊണ്ടാണ് തകർച്ചകൾ വരുന്നത്, അതുകൊണ്ടാണ് ബിസിനസ് തകരുന്നത്, അതുകൊണ്ടാണ് രോഗം വരുന്നത്, അതുകൊണ്ടാണ് വിവാഹം നടക്കാത്തത്, അതുകൊണ്ടാണ് ഭൂമി വിറ്റുപോകാത്തത്. വീടിൻ്റെ ഇരുത്തം ശരിയല്ല, ദർശനം ശരിയല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, വീട് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മൂന്നാല് കാര്യങ്ങളുണ്ട്. ദർശനം പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. എന്താ? പ്രകാശം, വെളിച്ചം, അതുപോലെ തന്നെ വായു, വെള്ളം. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ചതുപ്പിൽ കൊണ്ട് വീട് വെച്ചാൽ ചിലപ്പോൾ രോഗം മാറിയെന്ന് വരികയില്ല. അതുപോലെ ഒട്ടും പ്രകാശം കടക്കാത്തടത്ത്, ഒട്ടും പ്രകാശം വരാത്ത ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഒരു ഇടുക്കിലോ അല്ലെങ്കിൽ ഒരു അന്ധകാരമയമായ സ്ഥലത്തോ വീട് വെച്ചാൽ അവിടെ ഒരു സ്വസ്ഥത സമാധാനം കിട്ടുകയില്ല. അപ്പം അതുകൊണ്ട് വീട് സ്ഥാനം കാണുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പക്ഷേ നിന്റെ വീട്ടിലെ വ്യക്തിയോട് തകർച്ചയ്ക്ക് കാരണം വീടിൻ്റെ ഇരിപ്പം ശരിയല്ല, ആ ജനൽ പൊളിച്ച് അങ്ങോട്ട് വെച്ചാൽ ശരിയാകും, ഈ വാതിൽ പൊളിച്ച് ഇങ്ങോട്ട് വെച്ചാൽ ശരിയാകും, അല്ല കന്നിമൂല ടോയ്ലറ്റുണ്ട്, അല്ലെ സേഫ്റ്റി ടാങ്കുണ്ട്, അല്ലെ ഇന്നതുണ്ട്, അതുകൊണ്ടാണ് തകർച്ച എന്ന് ആരെങ്കിലും നിങ്ങളോട് പറഞ്ഞു തന്നാൽ ഒരു കാര്യം ഓർപ്പിച്ചോളുക, ഈ പറഞ്ഞു തരുന്ന വ്യക്തിക്ക് മിനിമം വിദ്യാഭ്യാസം ഇല്ല. നിങ്ങൾ പരിശോധിച്ചു. ഈ കന്നിമൂല പറഞ്ഞ് പഠിപ്പിച്ചു വരുന്ന വ്യക്തിയുടെ വിദ്യാഭ്യാസം ആദ്യം ചോദിക്കണം. നിങ്ങൾക്ക് എന്നാ വിദ്യാഭ്യാസം ഉണ്ടെന്ന് ആദ്യം ചോദിക്കണം. ആധുനിക കാലഘട്ടത്തിൽ, ഇത്രയും സയൻസ് വളർന്നൊരു കാലഘട്ടത്തിൽ, ഇത്രയും പഠനങ്ങൾ നടന്നൊരു കാലഘട്ടത്തിൽ, കാര്യകാരണങ്ങൾ സഹിതം കാര്യങ്ങളെ കണ്ടുപിടിച്ച് വ്യാഖ്യാനിച്ച് പഠിക്കാൻ സാധ്യതകൾ സാഹചര്യങ്ങളോ പഠിപ്പുമുള്ള ഒരു കാലഘട്ടത്തിൽ ഈ പൊട്ടത്തരം പറഞ്ഞ് നിങ്ങളെ പറ്റിക്കുകയും നിങ്ങളുടെ സഹനത്തിന് ആക്കം കൂട്ടുകയും നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ അടിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. എൻ്റെ പ്രിയപ്പെട്ടവരെ, കന്നിമൂല എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു. വടക്ക് എന്ന് ആ ചിത്രത്തിൻ്റെ വടക്ക് കണ്ടോ നിങ്ങൾ? നടുക്ക്, മോളിൽ നടുക്ക് വടക്കെന്ന് എഴുതിയിട്ടുണ്ട്, കണ്ടോ? ഓപ്പോസിറ്റ് തെക്ക് കണ്ടോ? ഇനി അതിൻ്റെ കിഴക്ക് ഭാഗം കണ്ടോ? കിഴക്കെന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അത് കണ്ടോ നീ ചോദിക്കുന്നേ? ഓക്കെ, പടിഞ്ഞാറ് കണ്ടോ? കണ്ടു. ഇനി എന്നെ നോക്കിക്കേ. ഏതൊരു വീടിനും കിഴക്കുണ്ട്, പടിഞ്ഞാറുണ്ട്, വടക്കുണ്ട്, തെക്കുണ്ട്. ഉണ്ടോ? ഉണ്ട്. നാല് ദിക്കാണ്: കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്, തെക്ക്. എത്ര ദേവന്മാരെ എണ്ണിയെടുക്കാം അതിൻ്റെ അകത്തുനിന്ന്? നോക്കിക്കേ, അതിൻ്റെ അകത്ത് കുറേ ദൈവങ്ങളുണ്ട്. 3 2 5 2 7 7 9 ആ യെസ്, 8 1 9 ദൈവം അതിൻ്റെ അകത്തിരിപ്പുണ്ട്. 9 ദൈവം. നിങ്ങൾ ആ ചിത്രത്തിലേക്ക് നോക്കിക്കേ. വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ് കണ്ടോ? ഇനി വടക്ക് നോക്കിക്കേ, വടക്ക് കണ്ടോ? മിണ്ടുന്നില്ല, പറഞ്ഞേ. വടക്ക് കണ്ടോ? കണ്ടു. കിഴക്ക് കണ്ടോ? കിഴക്ക് കണ്ടില്ലേ? ആ, വടക്കിൻ്റെയും കിഴക്കിൻ്റെയും നടുക്കൊരു മൂല കണ്ടോ? അവിടെ എന്താ എഴുതി വെച്ചിരിക്കുന്നേ? വടക്ക് കിഴക്കെന്ന് എഴുതിയിട്ടില്ലേ? ആ, വടക്ക് കിഴക്ക്. അതിൻ്റെ താഴെ ഒരു കാര്യം എഴുതി വെച്ചിട്ടുണ്ട്. അതിനാ ഈശാനകോൺ. ഈശാനകോൺ എന്നവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെ ഒരു ദൈവം ഇരിപ്പുണ്ട്. ആ ദൈവത്തിൻ്റെ പേര് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ പേരെന്ന് വായിച്ചേ, ഈശാനദേവൻ. ഇനി താഴേക്ക് വന്നേ. തെക്ക് കണ്ടോ? തെക്ക്, തെക്ക് കണ്ടില്ലേ? ആ, കിഴക്കപ്പുറം കണ്ടോ? കിഴക്ക്. ആ, അതിൻ്റെ നടുക്കൊരു മൂല കണ്ടോ? ആ മൂലയുടെ പേരെന്നാ? തെക്ക് കിഴക്ക്. അവിടെ ഒരു പേര്, ആ ഒരു കോണിൻ്റെ പേരെഴുതി വെച്ചിട്ട് എന്താണ്? അഗ്നികോൺ. അഗ്നികോൺ. അവിടെ ഒരു മൂലയ്ക്ക് ഒരു ദൈവം ഇരിക്കുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? ആ ദൈവത്തിൻ്റെ പേര് താഴെ എഴുതി വെച്ചിട്ടുണ്ട്, നോക്കിക്കേ, അഗ്നിദേവൻ. ഇനി മറുവശത്തേക്ക് വന്നേ. അവിടെ കന്നിമൂല എന്നെഴുതി വെച്ചിരിക്കുന്നത് കണ്ടോ? കണ്ടു. അത് ആ മൂലയുടെ പേരെന്താ? തെക്ക് പടിഞ്ഞാറ്. ഏതൊരു വീടിൻ്റെയും തെക്ക് പടിഞ്ഞാറ് കന്നിമൂലയാണ്. ഏതൊരു കെട്ടിടത്തിൻ്റെ ധ്യാനകേന്ദ്രമാണെങ്കിലും പള്ളിയാണെങ്കിലും ഏതാണെങ്കിലും തെക്ക് പടിഞ്ഞാറാണ്. അപ്പം കന്നിമൂലയാണ്, കന്നിമൂല. ഈ കന്നിമൂലയിൽ അവിടെ ഒരു ദേവൻ ഇരിപ്പുണ്ട്. പേരെഴുതി വെച്ചിട്ടുണ്ട്, വായിച്ചേ. നിര്യതി ദേവനാണ്, നിര്യതി ദേവൻ. അപ്പം അത് കന്നിമൂല. ഇനി മുകളിലേക്ക് വന്നേ. പടിഞ്ഞാറ് വടക്ക് നടുക്കൊരു മൂലയുണ്ട്. ആ മൂല ഏതാ? വടക്ക് പടിഞ്ഞാറ് വായുകോൺ എന്നാണ് അതിൻ്റെ പേര്. അപ്പം നിങ്ങൾ എത്ര ദൈവത്തെ പരിചയപ്പെട്ടു? അഷ്ടദിക്ക് പാലകന്മാർ എന്ന് കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അഷ്ടം എന്ന് പറഞ്ഞാൽ എന്താ? എട്ട്. എട്ട്. അഷ്ടദിക്ക് എന്ന് പറഞ്ഞാൽ 8 ദിക്ക്. നമുക്ക് 8 ദിക്കുണ്ടോ? ഉണ്ടോ? ഇല്ല. എത്ര ദിക്കുള്ളേ? 4 ദിക്ക്. ഈ 4 ദിക്കിൽ ഓരോ കോണ് കണ്ടോ നിങ്ങൾ? ആ കോണിനാണ്, ആ കോണിനെ ദിക്കായിട്ട് കണക്കാക്കിയാൽ എത്ര ദിക്ക് വരും? 8 ദിക്ക്. ബലത്തിൽ 4 ദിക്കും 4 കോണും.
ഇനി ഓരോ ദിക്കിലും ഓരോ ദൈവം ഇരിപ്പുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഞാൻ വായിക്കാം. വടക്ക് അവിടെ ഒരു ദൈവം ഇരിപ്പുണ്ട്, പേരെന്നാ? കുബേരൻ. കുബേരൻ. തൊട്ടിപ്പുറത്ത് വടക്ക് കിഴക്ക് ഈശാനകോൺ, അവിടെ ഒരു ദൈവം ഇരിപ്പുണ്ട്, പേരെന്താ? ഈശാന ദൈവം. ഇപ്പം എത്ര ദൈവമായി? 2. ഇനി താഴെ കിഴക്ക് അവിടെ ദൈവം ഇരിപ്പുണ്ട്, ആ ദൈവത്തിന്റെ പേരെന്താ? ഇന്ദ്രൻ. ഇനി അതിൻ്റെ തൊട്ട് താഴെ അടുത്ത മൂല കോൺ, ആ കോൺ ഏതാ? അഗ്നികോൺ. അവിടുത്തെ ദേവന്റെ പേരെന്താ? അഗ്നിദേവൻ. ഇനി തൊട്ടിപ്പുറത്ത് തെക്ക്, തെക്കിലെ ദൈവം ഏതാ? ദൈവമാണോ അത്? അല്ല. നമുക്ക് അരിശം വരുമ്പോൾ ഒരു വാക്ക് പറയും, നിന്നെയൊക്കെ തെക്കോട്ടെടുക്കുമ്പം. അപ്പൊ ഈ പാർട്ടി ആരാ? യമൻ. ആ മറ്റേ പാർട്ടി അത് യമൻ. അപ്പൊ ഈ തെക്കിരിക്കുന്നത് യമനാണ്. ഇനി ഇപ്പുറത്ത് കന്നിമൂല, കന്നിമൂലയിലെ പാർട്ടി ഏതാ? നിര്യതിദേവൻ. ഈ പഠനപ്രകാരം ഇനി തൊട്ട് മുകളിൽ പടിഞ്ഞാറ് അതാരാ? അവിടെ ഒരു ദൈവമുണ്ട്, ആരാ? വരുൺ. ഇനി തൊട്ട് മുകളിൽ ഒരു ദൈവം ഇരിപ്പുണ്ട്, വായുദേവൻ. ഇപ്പൊ എത്ര ദൈവന്മാരെ നിങ്ങൾ പരിചയപ്പെട്ടു? 8. നടുക്കൊരു പാർട്ടിയുണ്ട്, ആ പാർട്ടി ഇത്ര കഴിഞ്ഞ് പഠിപ്പിക്കാം, അല്ല എല്ലാം കൂടെ പെട്ടെന്ന് അങ്ങ് മനസ്സിലാകുകയില്ല. അങ്ങനെ 8 ദേവന്മാരുണ്ട്, ഓരോ ദിക്കിലും ഓരോ ദൈവം ഇരിപ്പുണ്ട്. ഇനി ഈ കന്നിമൂല എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറാണ്. ഈ തെക്ക് പടിഞ്ഞാറെ മൂലയ്ക്കാണ് കന്നിമൂല എന്ന് പറയാം. ചിങ്ങം കന്നി മുതലിങ്ങനെ എണ്ണി വന്നാൽ കൃത്യം കന്നിമൂലം വരും. കന്നിമൂല എന്ന് വരാൻ പല കാരണങ്ങളുണ്ട് കന്നിമൂല എന്നൂടെ പറയാൻ കാരണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെ ഉള്ള ഈ നിര്യതി ദേവൻ മറ്റെല്ലാ പാർട്ടിയേക്കാൾ കോപിഷ്ഠനാണ്, മുൻകോപിയാണ് ഈ ദൈവം. ഈ പുള്ളിയുടെ കണ്ണെപ്പോഴും ചുമന്നായിരിക്കുന്നത്, എപ്പോഴും കണ്ണ് ചുമന്നായിരിക്കുക. ഈ പുള്ളി രക്തവും മാംസവും കഴിക്കുന്നൊരു പാർട്ടിയാണ്. ഇവിടെ വീട് വെക്കുമ്പോൾ ഈ കന്നിമൂലയിൽ ടോയ്ലറ്റ് വന്നാൽ, സേഫ്റ്റി ടാങ്ക് വന്നാൽ, മറ്റെന്തെങ്കിലും അശുദ്ധിയോ മറ്റെന്തെങ്കിലും വന്നാൽ ഈ ചങ്ങാതി കോപിക്കും. കോപിച്ചാൽ എന്ത് പറ്റും? മിണ്ടാതിരിക്കുക. ഇതൊക്കെ നോക്കി വീട് വെച്ച പാർട്ടീസ് ഇവിടെ വന്ന് ഇരിപ്പുണ്ട്. കർത്താവ് നിന്നെയൊക്കെ എന്നാ ചെയ്യുന്നറിയാം, എനിക്കറിയാൻ പാടില്ല. ഈ പാർട്ടി കോപിച്ചാൽ എന്ത് പറ്റും? മരണം വരെ സംഭവിക്കാം, വിവാഹം നടക്കാതെ വരാം. അധികവും കന്നിമൂല പ്രശ്നങ്ങൾ വന്നാൽ സ്ത്രീകളെയാണ് അധികം ബാധിക്കുക. ഡെലിവറി കോംപ്ലിക്കേഷൻ ആകും, വിവാഹം നടക്കാതെ വരും, മരണം സംഭവിക്കും, സമൃദ്ധി ഇല്ലാണ്ട് വരും. ഓരോ മൂലയ്ക്കും ഓരോ കുഴപ്പങ്ങളുണ്ട്. നിരവധി പ്രശ്നങ്ങളാണ് ഈ കന്നിമൂലയിൽ വന്നിരിക്കുന്നത്. ആകട്ടെ എൻ്റെ മക്കളെ, ഇനി എന്നെ നോക്കിക്കേ, ഇതിലേതെങ്കിലും ഒരു ദൈവത്തെ ബൈബിളിൽ കാണിച്ചു തരാമോ?
നിങ്ങൾ ചിരിക്കരുത്. ഇതിലേതെങ്കിലും ഒരു ദൈവത്തെ നിങ്ങൾക്ക് ബൈബിളിൽ കാണിച്ചു തരാമോ? ഞാൻ ദൈവത്തിൻ്റെ പേരെല്ലാം വിളിക്കും. കുബേരൻ, ഈശാനദേവൻ, ഇന്ദ്രൻ, അഗ്നിദേവൻ, യമൻ, നിര്യതിദേവൻ, വരുൺ, വായുദേവൻ. ഇതിലേതെങ്കിലും ഒന്നിനെ ബൈബിളിൽ കാണിച്ചു തരാമോ? വേണ്ടുന്നില്ലല്ലോ. കാണിച്ചു തരാൻ പറ്റുമോ? ഇല്ല. കാരണം എന്താ? ഇത് ആരുടെ വിശ്വാസമാ? നമ്മുടെ വിശ്വാസമാണോ? അല്ല. നമ്മുടെ വിശ്വാസമാണോ? അല്ല. അതുകൊണ്ട് കന്നിമൂല നോക്കി വീട് വെക്കുകയും കന്നിമൂല ക്രമീകരിക്കാൻ നോക്കുന്നവനും എന്താ ചെയ്യുന്നത്? അവൻ ചെയ്യുന്നത് ഒന്നാം പ്രമാണ ലംഘനം നടത്തുകയാണ്. മറ്റു ദൈവത്തെ, ദേവന്മാരെ ആരാധിക്കുന്നതാണ് ബൈബിളിലെ ഗൗരവമായി പറയുന്ന രണ്ട് ഗൗരവമായ തെറ്റുകൾ. ഒന്ന്, അന്യ ദേവന്മാരെയുള്ള ആരാധനയും അതുപോലെ അവിശ്വാസവും പിന്നെ വ്യഭിചാരവും. അപ്പം അതുകൊണ്ട് ഇത് ക്രൈസ്തവ വിശ്വാസം അല്ല. ക്രൈസ്തവർക്ക് ഇങ്ങനെ വിശ്വാസമില്ല. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും അച്ഛൻ, ശ്രദ്ധിച്ചു കേൾക്കണേ, ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അടുത്ത് ഏതെങ്കിലും അച്ഛൻ പറയുകയാണ് ഇത് കന്നിമൂല ചില പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ ഈ അച്ഛന് കത്തോലിക്ക വിശ്വാസം അറിയില്ല എന്ന് നേരിട്ട് പറയണം നിങ്ങൾ. അച്ഛന് കത്തോലിക്ക വിശ്വാസം അറിയത്തില്ലെന്ന് നേരിട്ട് ചോദിച്ചു, നേരിട്ട് ചോദിച്ചു. അതിൽ ഒരു കുഴപ്പമില്ല. അതിൻ്റെ പേരിൽ അച്ഛൻ നിങ്ങളെ വഴക്ക് പറയുകയോ ശകാരിക്കുകയോ ശാപം ഒരു ഇത് ഞാൻ ഇളച്ചു തന്നോളൂ, എനിക്കതിനുള്ള ശേഷിയൊക്കെ ഉണ്ട്. ഉണ്ടെന്നേ, നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, എനിക്കതിനുള്ള ശേഷിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും അച്ഛനോ സിസ്റ്ററോ ഏതെങ്കിലും ഒരു കൗൺസിലറോ, അത് മദർ ഹോമിലെയോ അല്ലെങ്കിൽ മറ്റേതും ധ്യാന കേന്ദ്രത്തിലെയോ അല്ലെങ്കിൽ ഏത് കൊടികുത്തിയ ധ്യാനഗുരുവിൻ്റെ ധ്യാന കേന്ദ്രത്തിലെ കൗൺസിലർ വന്നിട്ട് ഇത് കന്നിമൂല പ്രശ്നം എന്ന് പറഞ്ഞാൽ അവരോട് ചോദിക്കാം, നിങ്ങൾക്ക് കത്തോലിക്ക വിശ്വാസം അറിയാവോ സാറേ എന്ന് നേരിട്ടങ്ങ് ചോദിക്കുക. ഈ വിധത്തിൽ ഒത്തിരി പേര് നിങ്ങളെ പറ്റിക്കുന്നുണ്ട്, ഒത്തിരി പേര് നിങ്ങളെ വഞ്ചിക്കുന്നുണ്ട്, ഒത്തിരി പേര് നിങ്ങളെ വീട് പൊളിച്ച് കളയിക്കുന്നുണ്ട്. യഥാർത്ഥ പ്രതിസന്ധികൾ എന്തെന്ന് തിരിച്ചറിയാനാവാത്ത വിധത്തിൽ നിങ്ങളുടെ കണ്ണുകെട്ടി അന്ധത പരത്തുന്ന പാടില്ലാത്ത വിശ്വാസമാണിത്. ഇത് ക്രൈസ്തവ വിശ്വാസമല്ല. ഇത് പറയുമ്പോൾ ഒറ്റ മനുഷ്യന് ഇതിനെതിരെ എന്നോട് പറയല്ല. കുറേ പേര് ചീത്ത വിളിക്കുന്ന ആളെ, അവർക്കതല്ലേ പറ്റുള്ളൂ. ഇതാരാ ചീത്ത വിളിക്കുന്നറിയാം? ഇതുകൊണ്ട് കഞ്ഞി കുടിക്കുന്നവരുണ്ട്. അവർക്ക് സഹിക്കുവോ? സഹിക്കുവോ? ഇല്ല. അവർക്ക് നേരിട്ട് എന്നെ കിട്ടിക്കഴിഞ്ഞാൽ എന്നെ എങ്ങനെയും ആക്രമിച്ച് തകർക്കാനായിട്ട്. ഇതും കൂടെ കണ്ടു കഴിയുമ്പോൾ ഇനി നാളെ എന്ത് വരുമെന്നറിയില്ല. കാരണം ഈ കന്നിമൂലം കൊണ്ട് കഞ്ഞി കുടിക്കുന്ന കുറേ പേരുണ്ട്. അവിടെ കച്ചവടം പൂട്ടിന്ന്.
ഇതോടെ പൂട്ടി. അതുകൊണ്ട് നിന്റെ വീടിൻ്റെ തകർച്ച, നിന്റെ വീട്ടിലെ തകർച്ച കന്നിമൂലയിൽ ഇന്നത് വന്നതുകൊണ്ടാണ്, കന്നിമൂലയിൽ ഇന്നത് വന്നതാണ്, അല്ലെ വീടിൻ്റെ ദർശനം അങ്ങനെയല്ല ഇങ്ങനെയാണ്. ഇപ്പം ഉദയ സൂര്യൻ ഉദിക്കുന്നു, അസ്തമിക്കുന്നിടം മരയും അങ്ങോട്ടാണ് വീട് ദർശനം. എപ്പോഴും ഡയറക്റ്റായിട്ട് സൂര്യപ്രകാശം അടിക്കുവാണെങ്കിൽ ചിലപ്പം മരം ഭിത്തിക്കൊക്കെ ചിലപ്പം ഉദയ സൂര്യൻ അസ്തമയ സൂര്യൻ വഴി പ്രകാശം നേരിട്ട് മുഴുവൻ ഈ 12 മണിക്കൂറും ഇങ്ങനെ പ്രകാശം അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പം ഭിത്തിക്ക് കേടോ അല്ലെങ്കിൽ മരം ഇങ്ങനെ വളഞ്ഞു പോകാനോ ഒക്കെയുള്ള സാധ്യതകളുണ്ടാവും. അതല്ലാതെ നാശം, വ്യക്തി ആത്മീയ നഷ്ടം, ആത്മാവ് നശിക്കുക എന്ന് പറയുന്നത് ശുദ്ധ ഭോഷ്കാണ്. അത് അച്ഛൻ പഠിപ്പിച്ചാലും അത് സിസ്റ്റർ പഠിപ്പിച്ചാലും അത് അൽമായം പഠിപ്പിച്ചാലും ആര് പഠിപ്പിച്ചാലും തെറ്റാണ് എന്ന് പറഞ്ഞു കൊടുക്കണം. കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ സാധനം കിട്ടും. എന്നിട്ട് ഇത് ഇടയ്ക്കൊന്നെടുത്ത് കാണണം. എന്നിട്ട് നിങ്ങൾ മറ്റുള്ളവരെ ഇത് ഈ പറഞ്ഞ പരിപാടിയായിട്ട് നടക്കുന്നവരെ കാണിച്ചു കൊടുക്കണം. കന്നിമൂല പ്രശ്നം പറഞ്ഞുകൊണ്ട് കയറി വരുന്ന ചേട്ടനോട് അവിടെ ഇരിക്കാൻ പറയും. എവിടെ ഇരിക്കുക, നല്ല ചായ കൊടുക്കുക, നല്ല ചായ കൊടുക്കുക. എന്നിട്ട് പേരും അഡ്രസ്സും ഒക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് എനിക്കൊന്ന് അയച്ചു തരിക. ബാക്കി ഞാൻ ചെയ്തോളാം, ബാക്കി ഞാൻ ചെയ്തോളാം. എനിക്ക് ചില പരിപാടികളൊക്കെ ഉണ്ട്. അതുപോലെ കൂടോത്രം മന്ത്രവാദം എടുത്തു കളയാൻ വരുന്ന വ്യക്തികളെ ആദ്യം അവർക്ക് നല്ലൊരു ചായ എല്ലാം കൊടുക്കണം കേട്ടോ. എൻ്റെ മക്കളെ, കൂടോത്രത്തിന് ശക്തിയുണ്ടെങ്കിൽ ഈ പാകിസ്ഥാൻ അതിർത്തി പോയി അയാളെ വിട്ടാൽ പോരാ, അയാൾ പാകിസ്ഥാനെ കൂടോത്രം വെച്ച് തകർക്കില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര കാട്ടുപന്നി വരുന്നു, എത്ര കാട്ടാന വരുന്നു, അല്ലേ? പുലി വരുന്നു, കടുവ വരുന്നു, ജീവിക്കാൻ പറ്റുന്നില്ല. ഈ കൂടോത്രക്കാരനൊക്കെ എവിടെയാ? എന്തിയാ ഇവന് കാട്ടുപന്നിക്കെതിരെ കൂടോത്രം വെക്കാത്തെ? നിങ്ങൾ പറ, എന്നോട് പറ. ഇവൻ എന്തിയെ കാട്ടുപന്നിക്കെതിരെ കൂടോത്രം വെക്കാത്തെ? കാട്ടുപന്നിക്ക് ടേസ്റ്റിയല്ല, ആർക്ക് ടേസ്റ്റിയുള്ളൂ? എന്തൊരു കഷ്ടപ്പാ, എന്തൊരു ദുരന്തമാണിത്. ഇന്നും ഇത് വിശ്വസിച്ച് നടക്കുന്ന മനുഷ്യരുണ്ട്. അപ്പൊ അതുകൊണ്ട് സ്നേഹത്തോടെ നിങ്ങൾ ഓർത്ത് വെക്കണം, ഇതൊക്കെ കത്തോലിക്ക പ്രബോധനത്തിന് വിശ്വാസത്തിന് എതിരാണ്. ആ നടുക്ക് കിടക്കുന്ന മനുഷ്യനെ നോക്കിക്കേ, ഒരാൾ കമന്നാ കിടക്കുന്നേ, കമന്നാ കിടക്കുന്നേ. അദ്ദേഹത്തിൻ്റെ പേരറിയാവോ? അതാണ് വാസ്തുപുരുഷൻ. വാസ്തുപുരുഷൻ. ഇനി ആ വാസ്തുപുരുഷന്റെ തല എങ്ങോട്ടാന്ന് നോക്കിയേ, വടക്ക് കിഴക്കാണ് തല. രണ്ട് കാല് എങ്ങോട്ടാന്ന് നോക്കിയേ, തെക്ക് പടിഞ്ഞാറ് കന്നിമൂലയിലേക്കാണ് രണ്ട് കാല് വിരിക്കുന്നത്. നിങ്ങൾക്കത് കാണാൻ പറ്റുന്നില്ലേ? ആ, രണ്ട് കാലും ചേർന്നിരിക്കുന്നത് തെക്ക് പടിഞ്ഞാറ് കന്നിമൂലയിലാണ് രണ്ട് കാലിരിക്കുന്നത്. ഇനി തലയിരിക്കുന്നത് വടക്ക് കിഴക്കാണ്. ഇനി കാലും കൈയും കൂടെ കൂടിയ ജംഗ്ഷൻ വടക്ക്. ഓക്കെ, വാസ്തുപുരുഷന്റെ പുരാണ കഥ വായിക്കാവോ?
വാസ്തുപുരുഷന്റെ സൃഷ്ടി പൗരാണിക കഥാനുസരണം വാസ്തുപുരുഷൻ ബ്രഹ്മാവ് സൃഷ്ടിച്ച ശക്തനായൊരു ആത്മാവായിരുന്നു. ഹിന്ദു പുരാണത്തിലെ സൃഷ്ടികർത്താവ് ബ്രഹ്മാവായിരുന്നു. അദ്ദേഹത്തെ സൃഷ്ടിച്ചത്, അതായത് ബ്രഹ്മാവാണ് ഇദ്ദേഹത്തെ സൃഷ്ടിച്ചത്. ഒരു ഭൗമികമാകുന്ന യുദ്ധത്തിനിടയിൽ ശിവന്റെ ചൂടുവെള്ളമല്ല കേട്ടോ, അത് തെറ്റിയിട്ടേക്കുന്നതാണ്. ശിവന്റെ വിയർപ്പാണത്. ശിവന്റെ വിയർപ്പിൽ നിന്ന് വാസ്തുപുരുഷൻ രൂപം കൊണ്ടു. ആദ്യം വാസ്തുപുരുഷൻ കാഴ്ചയില്ലാത്ത ഒരു രൂപമായി വന്നു. എല്ലാം തിന്നുകളയാൻ തുടങ്ങി. അവൻ്റെ അടുത്തുകൂടാത്ത വളർച്ചയും അവൻ്റെ എന്താ പറയുക നാശവും ദേവന്മാരെയും ഭൂമിയെ ജനങ്ങളെയും ഭയപ്പെടുത്തി. എന്ന് വെച്ചാൽ അവൻ്റെ വളർച്ചയെല്ലാം ദേവന്മാരെയും ഭൂമിയെയും ഭയപ്പെടുത്തി. ദേവന്മാർ അവനെ കീഴ്പ്പെടുത്തി. വാസ്തുപുരുഷന്റെ നാശകരമായ ശക്തിയെ അടക്കാൻ ബ്രഹ്മാവും മറ്റ് ദേവന്മാരും തീരുമാനിച്ചു. അവർ അവനെ കീഴ്പ്പെടുത്തി ഭൂമിയിലേക്ക് എറിഞ്ഞു. അങ്ങനെയാണ് ഇങ്ങനെ വന്ന് കിടക്കുന്നത്. അവൻ്റെ മുഖം താഴേക്ക് തിരിഞ്ഞ് മണ്ണിലടക്കി, മുഖമടച്ച് നിലത്ത് വന്ന് കിടന്നു. ഓരോ ദേവനും അവൻ്റെ ശരീരത്തിൻ്റെ പ്രത്യേക ഭാഗത്ത് സമ്മർദ്ദം ചെലുത്തി അവനെ നിസ്സഹായനാക്കിയെന്നാണ്, അസഹായനാക്കിയല്ല നിസ്സഹായനാക്കി. ഈ കീഴടക്കൽ പ്രവൃത്തി വാസ്തുപുരുഷ മണ്ഡലത്തിന് സ്ഥാപനം കുറിച്ചു. ഇത് വാസ്തുശാസ്ത്രത്തിൽ പ്രാധാന്യമുള്ള ഒരു പവിത്ര രേഖാചിത്രമാണ്. വാസ്തുശാസ്ത്രമുണ്ട്, അതുപോലെ തന്നെ വാസ്തുവിദ്യയുണ്ട്. വാസ്തുവിദ്യ ശരിക്കുമുള്ള ഒരു കണക്കാണ്. അപ്പോൾ ഈ കോൺക്രീറ്റ് വീടല്ലാതിരുന്ന കാലഘട്ടത്തിൽ നമ്മൾ ഈ മരം കൊണ്ട് വീട് പണിതുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ മുകളിൽ കയറിയിരുന്ന് പണിത് ഇതിൻ്റെ എന്താ പറയുക മേൽക്കൂര കൃത്യതയോടെ ചെയ്യാനാവാതെ വരുന്നതുകൊണ്ട് നിലത്തിരുന്നിട്ടാണ് അന്നത്തെ കാർപ്പൻറ്റേഴ്സ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം മോളിൽ ചെന്നെത്തുമ്പോൾ ഇത് കൃത്യം കണക്ക് ചേരണമെങ്കിൽ കണക്ക് തെറ്റരുത്. അതുമായി ബന്ധപ്പെട്ട കണക്കും അതിൻ്റെ സംവിധാനങ്ങളുമാണ് വാസ്തുവിദ്യ എന്ന് പറയുന്നത്. അതാണ് ഇന്ന് ഫലത്തിൽ എഞ്ചിനീയറിങ്ങിൻ്റെ മേഖലയായിട്ട് മാറിയിരിക്കുന്നത്. പക്ഷേ വാസ്തുശാസ്ത്രം എന്ന് പറയുന്ന ഈ കലാപരിപാടി അത് ശുദ്ധ അബദ്ധമാണ്. ഇങ്ങനെ ഓരോ പുരാണത്തിലെ ഓരോ കഥകളും ഇതെല്ലാം വന്ന് മനുഷ്യനെ ഭയപ്പെടുത്തി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ അതുകൊണ്ടാണ് നിങ്ങൾക്കറിയാവോ, പലരും വീട് പണിത് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന ഒരു പൂജ അർപ്പിക്കുകയാണ്. ആദ്യം ഒരു പൂജയാണ് ചെയ്യുന്നത്. പൂജ ചെയ്യുന്നത് ഈ ചങ്ങാതിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. പൂജയ്ക്ക് പറയുന്നത് ബലി എന്ന് പറയുന്നത്. വാസ്തുവിന് ബലിയർപ്പിക്കുക, വാസ്തുവിന് ബലിയർപ്പിക്കുക. അതിൽ നിന്നാണ് നമ്മൾ പെരവാസ്തുലി കണ്ടുപിടിച്ചത്.
പണ്ട് കാലത്ത് വീട് വെഞ്ചരിപ്പിന് പറയുന്ന പേരായിരുന്നു എന്ത്? പെരവാസ്തുലി. അപ്പം അങ്ങനെയാണ് ഈ പെരവാസ്തുലി വന്നത്. ഇപ്പം ചിലർക്ക് വിഷമമായി, കാരണം പൈസ പോയി കുറേ പേര് ഇവിടെ ഇരിപ്പുണ്ട്. അതുപോലെ വീടിൻ്റെ ആ മൂല പൊളിച്ചത് ഈ മൂല പൊളിച്ചത് കിണർ, എനിക്ക് സങ്കടം വരിക. കഴിഞ്ഞ ദിവസം പാലാവിയിലെ ഭാഗത്ത് ഒരു മനുഷ്യൻ കിണർ മൂടിക്കളഞ്ഞ നല്ല ശുദ്ധജലം, നല്ല ശുദ്ധജലം, കഠിനമായ വേനക്കം കിട്ടുന്ന കിണർ മൂടി. അത് കന്നിമൂലയിലിരിക്കുന്ന കന്നിമൂല പ്രശ്നമാണെന്ന് പറയും. ക്രിസ്ത്യാനിയുടെ എന്ത് ചെയ്യാനാണ്, എന്ത് ചെയ്യും നിങ്ങൾ പറ. അതുകൊണ്ട് നിങ്ങൾ കന്നിമൂലയുടെ പക്ഷത്താണോ ബെന്നിയച്ഛൻ്റെ പക്ഷത്താണോ? ഒരു ജീവനില്ലല്ലോ. നിങ്ങൾ കന്നിമൂല പക്ഷത്താണോ ബെന്നിയച്ഛൻ്റെ പക്ഷത്താണോ? ബെന്നിയച്ഛൻ്റെ പക്ഷത്തല്ല, തിരുവചനത്തിൻ്റെ പക്ഷത്ത്, ക്രിസ്തുവിൻ്റെ പക്ഷത്ത്. മക്കളെ, ഇനി നിങ്ങൾ സമയം കിട്ടും വീട്ടിൽ ചെന്നിട്ട് കൊളോസ് ലേഖനം എടുത്തൊന്ന് വായിച്ചു നോക്കണം കേട്ടോ. ഇതിൻ്റെ മറുപടിയാണ് കൊളോസ് ലേഖനം. കൊളോസ് ലേഖനം പൗലോസിലെ കൊളോസ് ലേഖനം എഴുതുമ്പോൾ അവിടെ കന്നിമൂലം ഉണ്ടായിരുന്നില്ല, മന്ത്രവാദം ഇല്ലായിരുന്നു, കൂടോത്രം ഇല്ലായിരുന്നു. പക്ഷേ മറ്റു പല ദേവന്മാരുള്ള പേടി മൂലം പലരും പല രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെടുകയൊക്കെ ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ ലേഖനം, കൊളോസ് ലേഖനം എഴുതിയിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വതും സൃഷ്ടിച്ചത് ദൈവമാണെന്നും എല്ലാറ്റിനുമേലുള്ള അധികാരം അവനാണെന്നും ഓർത്തേക്കണം, അവനാണെന്ന് ഓർത്തേക്കണം. അപ്പം അതുകൊണ്ട് ഞാൻ AK-47 തോക്കും പിടിച്ച് യുദ്ധം ചെയ്യാൻ നിൽക്കുമ്പോൾ നിങ്ങൾ രണ്ട് പാറക്കല്ലുമായിട്ട് എന്നെ എറിഞ്ഞു വീഴിക്കാൻ വരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ അച്ഛനെ തകർത്തുകളെന്ന് പറഞ്ഞ് വരുവാണെങ്കിൽ പിന്നെ എന്നാ പറയാനാ? ഒന്നും പറയാനില്ല. ഈ ഒരു അവസ്ഥയിലേക്ക് ഇന്ന് സമൂഹം വന്നു വിട്ടിരിക്കുന്നു. ക്രിസ്ത്യാനിക്ക് ഒരു വിധത്തിലും കന്നിമൂല പ്രശ്നമല്ല. അങ്ങനെയാണെന്ന് ആരെങ്കിലും പഠിപ്പിച്ചാൽ അവരോട് നേരിട്ട് പറയണം. അത് അച്ഛൻ പഠിപ്പിച്ചാൽ സിസ്റ്റർ പഠിപ്പിച്ചാൽ. എൻ്റെ പ്രിയപ്പെട്ട നിങ്ങൾ ആലോചിച്ചു, ഇപ്പം ബെന്നിയച്ഛൻ ഇത് പ്രസംഗിച്ചു, ദാനിയേലച്ഛൻ കന്നിമൂല പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് പഠിപ്പിച്ചു എന്ന് വിചാരിക്കുക. അച്ഛൻ അങ്ങനെയൊന്നും പഠിപ്പിക്കുകയില്ല, പഠിപ്പിച്ചെന്ന് അല്ല. വട്ടായച്ഛൻ കന്നിമൂല ഇങ്ങനെയൊക്കെയാണ്, കന്നിമൂല പ്രശ്നമുണ്ട്, ക്രിസ്ത്യാനികളെ ബാധിക്കുമെന്ന് പഠിപ്പിച്ചു. നിങ്ങൾ ഏതാ വിശ്വസിക്കുക? സ്വാഭാവികമായിട്ടും വലിയ ധാനുഗുരുക്കന്മാർ പറഞ്ഞത് വിശ്വസിക്കും അല്ലേ? ബെന്നിയച്ഛൻ അങ്ങനെ പറഞ്ഞു. പക്ഷേ ബെന്നിയച്ഛൻ പിക്കളോ ഇറ്റാലിയൻ മക്ക, കുഞ്ഞ് ചെറുത്, മറ്റത് വലിയ ആള്, അതുകൊണ്ട് അത് ശരി. നോ, അങ്ങനെയല്ല. ഒരു വിശ്വാസപരമായ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ സഭയുടെ പ്രബോധനം പഠിക്കണം. ഇത് ബൈബിളിലുണ്ടോ? രണ്ട്, ഇത് വിശ്വാസ പാരമ്പര്യത്തിലുണ്ടോ? വിശുദ്ധ പാരമ്പര്യം, ഹോളി ട്രഡീഷൻ. ഇത് സഭാപിതാക്കളുടെ പ്രബോധനത്തിലുണ്ടോ? ഇത് വേദപാരംഗ പഠനത്തിലുണ്ടോ? ഇത് മാർപ്പാപ്പയുടെ പഠനത്തിലുണ്ടോ? ഈ അഞ്ച് കാര്യങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ സത്യം, ഇല്ലെങ്കിൽ ഇല്ല. അല്ലാതെ ആ അച്ഛൻ പറഞ്ഞോ, ഈ അച്ഛൻ പറഞ്ഞോ, ബെന്നി അച്ഛൻ പറഞ്ഞോ, ആ അച്ഛൻ പറഞ്ഞോ, അച്ഛൻ പറഞ്ഞതല്ല അതിൻ്റെ അടിസ്ഥാനം. സഭയുടെ പ്രബോധന അടിസ്ഥാനം അഞ്ച് കാര്യങ്ങളാണ്. ഒന്ന്, ഇത് ബൈബിളിലുണ്ടാവണം. കന്നിമൂല ബൈബിളിൽ ഇല്ല.
ഇത് ബൈബിളിലുണ്ടാകണം. രണ്ട്, നമ്മുടെ പാരമ്പര്യത്തിൽ ഇത് അനുവർത്തിച്ചു പോരണം. പാരമ്പര്യത്തിൽ പറയണം കന്നിമൂല പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഇത് കന്നിമൂല പ്രശ്നം പരിഹരിക്കാൻ ഇന്നതാണ് ഇന്നതാണ് ചെയ്യേണ്ടത്. മൂന്നാമത്തെ കാര്യം, സഭാപിതാക്കന്മാരുടെ പ്രബോധനത്തിലുണ്ടാവണം. വേദപാരംഗത, ഡോക്ടേഴ്സ് ഓഫ് the church, അവിടെ പഠനത്തിലുണ്ടാവണം. പിന്നെ മാർപ്പാപ്പാമാർ, ഏതെങ്കിലും മാർപ്പാപ്പാമാർ ഇത് പഠിപ്പിക്കുന്നുണ്ട്, ഇതിലുണ്ട്. ഇതിലൊന്നും ഇതില്ല. അതുകൊണ്ട് ഏതെങ്കിലും അച്ഛൻ പറഞ്ഞു ഈ അച്ഛൻ പറഞ്ഞു എന്ന് പറഞ്ഞതിൽ കാര്യമില്ല. ഇതാണ് എൻ്റെ സത്യം. കന്നിമൂലയുമായി ബന്ധപ്പെട്ട 8 ദിക്കുകൾ, അല്ലെങ്കിൽ 4 ദിക്കും 4 കോണുകളും, അതുപോലെ നിര്യതി ഈ ദേവൻ, ഈ പറഞ്ഞ 8 ദൈവം അല്ല 8 ദേവന്മാര്, ഇതൊന്നും ക്രൈസ്തവ വിശ്വാസത്തിലില്ല. ക്രൈസ്തവ വിശ്വാസത്തിലില്ല. കന്നിമൂലയും ക്രൈസ്തവ വിശ്വാസത്തിലില്ല. അത് അയ്യാർത്ഥമാണ്, അത് ഉള്ളതല്ല. അത് പുരാണ സംഭവങ്ങളും ചിന്തകളുമാണ്, അത് ക്രൈസ്തവ വിശ്വാസത്തിലുള്ളതല്ല. അതുകൊണ്ട് ഈ കന്നിമൂല നമ്മുടെ വ്യക്തി ജീവിതത്തിലോ കുടുംബ ജീവിതത്തിലോ സമൂഹ ജീവിതത്തിലോ ഒരു പ്രത്യാഘാതവും വരുത്തിയേല. ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞ് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവർ കഞ്ഞി കുടിക്കുന്ന മാർഗമാണ് അവരുടേത്. അവർ ജീവിച്ചു പോകുന്നത് അവിടെ കന്നിമൂലയുണ്ട്, അവിടെ പൊളിച്ചു, ഇവിടെ കന്നിമൂലയുണ്ട്, അത് പൊളിച്ചു പറഞ്ഞ് പൈസയും മേടിച്ച് അവർ ജീവിക്കുന്ന മാർഗമാണത്. അപ്പോൾ ആ മാർഗം ഇതാണ് തടയപ്പെടും. അതുകൊണ്ട് അവരത് സമ്മതിക്കുകയില്ല. ഒന്നാമത്തെ കാര്യം. ഇനി ചില അച്ഛന്മാരെ സിസ്റ്റേഴ്സ് ഇതുമായി ബന്ധപ്പെട്ട് വിശ്വസിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരുണ്ടോ എന്നറിയില്ല. എൻ്റെ ശ്രദ്ധയിൽ ഇതേവരെയും പെട്ടിട്ടില്ല. ഏതെങ്കിലും കത്തോലിക്ക പുരോഹിതൻ കന്നിമൂലയുണ്ടെന്നും കന്നിമൂല ഉണ്ടെന്നല്ല, കന്നിമൂല ഇവിടെ ഉണ്ട്. കന്നിമൂലയിൽ അശുദ്ധി വന്നാൽ ഇന്നത് വന്നാൽ പ്രശ്നം ഉണ്ടാകുന്ന ഏതെങ്കിലും അച്ഛൻ പഠിപ്പിക്കുന്നുണ്ടെന്ന് അറിയാൻ പാടില്ല. പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ അച്ഛൻ പഠിപ്പിക്കുന്ന പെശകാണ്, തെറ്റാണ്. നിങ്ങളായിട്ടത് തിരുത്തണം. നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ മദർഹോമുമായി ബന്ധപ്പെടണം.